എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടീനെ സ്കൂളിൽ പോയി കൊണ്ടുവരണം. അവൾ പ്രീ സ്കൂളിലാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലിഡിലിൽ ഷോപ്പിങ്ങിന് പോവുകയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം ലിഡിലിൽ നിന്നാണ് നമ്മൾ കൂടുതലും സാധനങ്ങൾ എടുക്കാറ്. ചെറിയ ചെറിയ സാധനങ്ങൾ തൊട്ടടുത്തുള്ള എസ് മാർക്കറ്റിൽ നിന്നാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല രീതിയിൽ സ്നോ വീണുണ്ട്. റോഡൊക്കെ അത്യാവശ്യം സ്നോ ആയി. ഇത്രയും ദിവസം വലിയ കാര്യമായിട്ടുള്ള സ്നോയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെയാണ് സ്നോ വീഴ്ച. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇതിൽ ഞങ്ങൾ ഇവരെ വലിച്ചുകൊണ്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. കയ്യിലുള്ള സാധനം കാണിച്ചു കൊടുത്തേ. എന്നെ വലിച്ചുകൊണ്ട് പോയാലോ? വാ, നമുക്ക് വലിക്കാം. കയറ്. നല്ല സുഖമാണ് കേട്ടോ ഇതിൽ വലിച്ചുകൊണ്ട് പോകാനായിട്ട്. കൊള്ളാല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ദേ ഞങ്ങൾ നേരെ സ്കൂളിലേക്കാണ്. ഇതാകുമ്പോൾ നമുക്ക് വേഗം പിള്ളേർക്കാണെങ്കിൽ നല്ല സുഖമാണ് ഇതിലിരുന്ന് പോകാനായിട്ട്. അവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കെട്ടി വലിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ പാളയിലൊക്കെ ഇട്ട് വലിച്ചുകൊണ്ട് പോകണ പോലത്തെ ഒരു ഫീലാണ്. പാളയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്ര സ്പീഡിൽ പോകാൻ പറ്റില്ല. മോളുടെ ഡേ കെയറിൽ എത്താറായി. അവിടെ നമുക്കധികം വീഡിയോ ഫോക്കസ് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. കാരണം മറ്റു കുട്ടികളുടെ പ്രൈവസി നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ അവർ അവരുടെ യാർഡിൽ നിന്ന് കളിക്കുകയായിരിക്കുള്ളൂ, വേറെയും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ മോളുടെ സ്കൂളിന്റെ അടുത്ത് എത്തിയിട്ടോ. കണ്ടോ യാതറിനെ ക്രിസ്റ്റീന സൂക്ഷിക്കണം, നടക്ക് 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 നടക്ക്. അപ്പോൾ അവിടെ ആ കാണുന്നതാണ് കേട്ടോ. അധികം അങ്ങോട്ടേക്ക് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അവിടെ വീണ്ടും സ്നോ ഒക്കെ വാരിക്കൊണ്ട് പോവുകയാണ്. ഇത് തീരെ ചെറിയ കുട്ടികളുടെ ഡേ കെയർ ആണ് കേട്ടോ. നമ്മുടെ ബേബീസിനുള്ള ഡേ കെയർ ആണ്. കണ്ടോ, നമ്മുടെ കുഞ്ഞാവന്മാരെ നമുക്ക് കുറച്ചാളായുമ്പോൾ ഇവിടെ ആക്കണം.
ഇപ്പൊ തന്നെ ആക്കിയേക്ക്.
വേണ്ട വേണ്ട വേണ്ട. ആഹാ, നിങ്ങൾ കൊള്ളാലോ. അങ്ങനത്തെ ബെറിയൊന്നും പറിക്കാൻ പാടില്ല. അത് നമുക്ക് കഴിക്കാൻ പറ്റണതാണോന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പറിച്ച് തിന്നരുത് കേട്ടാ. നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോവാം, ലിഡിലേക്ക് പോവാം. ഇത് കൊള്ളാലോ ഈ പരിപാടി. കുഞ്ഞിന് ഇഷ്ടമായോ ഇതിങ്ങനെ? കൊള്ളാം. കുഞ്ഞാ എങ്ങടാ? അയ്യാ, എന്തൊരു സന്തോഷം. നോക്കട്ടെ, ഞാൻ വീഡിയോയിലിടണേ. ഹായ്. നല്ല സുഖം. നമുക്ക് എത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നണില്ലത്.
ഇതാ
ചിലപ്പോ നമ്മൾ കുറച്ചേരം കഴിഞ്ഞ് ഈ വണ്ടിയിലിരിക്കുന്ന ആളെ കാണൂല, നമ്മളപ്പോ താഴെ കിടപ്പുണ്ടോ.
ഇവിടെ പാള തെന്നലൊക്കെ ഉണ്ടാവും.
പാള മാത്രം ഉണ്ടാവും നമ്മളവിടെ ചെല്ലുമ്പോ. ഇതേ കണ്ട ലിഡില്, ഇതാ കണ്ട ലിഡില് മഞ്ഞ കളറ് ഒരു വലിയ വട്ടത്തിന്റെ ഉള്ളിൽ ലിഡിലെന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതാണ് ലിഡില്.
ഒരാള് മൊത്താണ്, ഒരാള് മൊത്തം ഇവിടെ ഇരിപ്പുണ്ട്.
ആര് എവിടെ?
ഇവിടെ കാണാനില്ലേ?
ഓക്കെ, എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല ഗൈസ്. മമ്മിക്ക്
ഇവിടെ കല്ല.
മമ്മി എടുത്തോളാം. ഇനി എടുക്ക്. കാലൊന്ന് കുടഞ്ഞിട്ട് പോവാം. കാലിൻ്റെ അടിയിൽ ഐസൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അകത്ത് കയറണേ. ആ, അവിടെ തട്ടിക്കോ. ഇനി ആ നമ്മുടെ ഈ സാധനം കൊണ്ടുവന്ന് എവിടെയെങ്കിലും ചാരി വെക്കാം. മോൻ്റെ ഗ്ലൗസും കിട്ടുതാ. പോ പോ പോ. ആ, ഫസ്റ്റ് കയറുമ്പോൾ തന്നെ മിഠായി വാങ്ങിക്കാട്ടോ നമുക്ക്. എന്താ വേണ്ട? ബനാന പഴം എടുക്ക്. നോക്കട്ടെ.
ഇത്രയും പഴമുണ്ട്.
95 സെന്റാണ് 1 കിലോ ബനാനയ്ക്ക്.
ഇത് എടുത്താടാ.
കുഴപ്പമില്ല. നമുക്ക് കുഞ്ഞ് നോക്കി എടുക്ക്. ഏതാ അത് എടുക്ക്. 1.79 ഉള്ളൂ. ഏത്?
ഇത് മതി അമ്മ. ഇതിനകത്ത് ഇച്ചിരി കൂടി.
സ്ട്രോബെറി നമുക്ക് സീസൺ അല്ലാത്തതുകൊണ്ട് ഭയങ്കര റേറ്റ് ആയിരിക്കാം.
സൂപ്പ് ചെറി ചെറി
ഒന്നും വേണ്ട, അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ഉള്ളതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആകെ ചിക്കൻ്റെ വിലയും കൂടി കണ്ടോളൂ കേട്ടോ.
തിന്നൂല.
ഓരോ പീസിനനുസരിച്ച് വിലയുണ്ട്.
സോസേജ് വേണമ്മ? സോസേജ്
സോസേജ് ഒരെണ്ണം നമുക്ക് എടുക്കാം. സോസേജ് കുഴപ്പമില്ല, ഇതെടുത്തോ.
ഒരെണ്ണം കൂടി വേണോ?
തൽക്കാലം ഒരെണ്ണം എടുക്ക്. കൂടുതൽ നേരം ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കുടുംബം തന്നെ വെക്കേണ്ടി വരും.
അമ്മ വാ പോവാ.
ബാ.
അങ്ങനൊക്കെ.
യോഗട്ട് എടുത്തോ?
ഇത് വേണ്ട, ഇത് വേണ്ട.
നെയ്തെടുക്ക്.
അയ്യോ, അത് വേണ്ട.
വാവന്മാർക്ക് കൊടുക്കണ യോഗട്ട് നെയ്ത്. പാലെടുക്കാം. നമ്മുടെ പാലിന്റെ വില എവിടെയുണ്ട്?
എത്ര കൊടുക്കണം? എത്ര കൊടുക്കണം അമ്മ?
10 മുട്ടയ്ക്ക് 1.85 യൂറോ ഉണ്ട്. കണ്ടോ,
കൂടെ.
പല വെറൈറ്റി ഉണ്ട്. നോക്കട്ടെ, കാണിച്ച്.
ദേ, നീ ഇവിടെ നാട്.
നിന്റെ നോക്കട്ടെ, സെയിം ഒരേപോലെ തന്നെയാണല്ലോ എടുക്കുള്ളൂ. രണ്ടുപേരും വേറെ വേറെ എടുക്കൂല. ശരി ശരി, ബാ, മതി മതി, നിർത്ത്. നിങ്ങളെയും കൊണ്ടുള്ള ഷോപ്പിംഗ് അവസാനിച്ചിരിക്കുന്നു.
എന്റെ മിഠായി പോയി. ഞാൻ നിന്നോടാ ചാടി വരാൻ.
ക്യൂവിലേക്ക് നിങ്ങളുടെ നിറഞ്ഞ കുഞ്ഞു രണ്ടുപേരുടെ നിറഞ്ഞല്ല, വണ്ടി നിറഞ്ഞു.
ഞാൻ ബാക്കിലാണ് ഒന്നും വെക്കുന്നത്.
ഏയ്,
ഒന്ന് മാറ്.
അതിനൊരു വേണമെങ്കിൽ ഒരു ഇത് കുത്തിക്കോ, ചവിട്ടിയോ. നമുക്ക് നമ്മുടെ ഫീഡ്ബാക്കിന് വേണ്ടിയിട്ടാണ് അവിടെ വെച്ചേക്കുന്നത്. മിഠായിയൊക്കെ കിട്ടിയില്ലേ? നേരെ വീട്ടിൽ പൊക്കോ. വീഡിയോ അവസാനിച്ചിട്ടാ. ഒരു ഷോപ്പിംഗ് വ്ളോഗിന് കൊണ്ടുവന്നാണ്. ഞങ്ങളുടെ വീഡിയോ ദേ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ പുറത്തിറങ്ങി.